ചിറ്റൂർ തത്തമംഗലം നഗരസഭയിലെ പാട്ടുഗ്രാമത്തിന്റെ ഓണപ്പാട്ട് റിലീസിംഗ് സെപ്റ്റംബർ 8-ന് നടക്കും.
സംഗീത സംവിധായകൻ ബിജിപാൽ, പ്രകാശ് ഉള്ളിയേരി എന്നിവർ ചേർന്നാണ് പാട്ടേ പൊലി പാട്ടേ റിലീസ് ചെയ്യുന്നതെന്ന് പാട്ടുഗ്രാമം സെക്രട്ടറി പി ദിനനാഥ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ആദ്യമായി പാട്ടുഗ്രാമത്തിന്റെ ഒരു വീഡിയോ ആൽബം പുറത്തിറക്കാൻ വേണ്ടി പോവുകയാണ്, ഒരു ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഈ വരുന്ന 8-ാം തീയതി സെപ്റ്റംബർ 8-ന് വൈകുന്നേരത്ത് 5 മണിക്ക് നമ്മുടെ ചിറ്റൂർ തത്തമംഗലം നഗരസഭയിലെ ഓപ്പൺ ഓഡിറ്റോറിയമായിട്ടുള്ള പി ലീല ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ടാണ് അതിന്റെ വീഡിയോ ലോഞ്ച് സംഘടിപ്പിക്കുന്നത്. ആ പരിപാടിയിൽ നമ്മുടെ പ്രശസ്ത സംഗീത സംവിധായകനായിട്ടുള്ള ബിജിപാലാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ഒപ്പം ഇതിലെ തന്നെ പ്രശസ്ത ഹാർമോണിസ്റ്റ് ആയിട്ടുള്ള പ്രകാശ് ഉള്ളിയേരി ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം ചിറ്റൂർ തത്തമംഗലം നഗരസഭയിലെ ചെയർമാൻ ശ്രീമതി KL കവിത, ആ പേരതിൽ ഇട്ടിട്ടില്ല, അപ്പം അതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. കവിത ചേച്ചി ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം M Shivakumar vice chairman, ഇവരാണ് അതിൽ പങ്കെടുക്കുന്നത്. ഇതിന്റെ വീഡിയോ, ഈ പാട്ടിന്റെ ഈ വീഡിയോയുടെ പ്രത്യേകത, പാട്ടുഗ്രാമത്തിലുള്ള അംഗങ്ങൾ തന്നെ എഴുതി അതിനെ സംഗീത സംവിധാനം ചെയ്തിട്ടുള്ളൊരു പാട്ടാണ്. ഇൻസ്ട്രുമെൻറ്റ് അതിലുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിട്ടുള്ളത് പാട്ടുഗ്രാമത്തിലുള്ള ആളുകളാണ്. ഈ പാട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്, വീഡിയോ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത് ജയ സൺസ് ആൻഡ് ടീമാണ്. ജയ സൺ സാൻ ആൻഡ് ടീം, അവരാണത് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കി പിറകിലുള്ള പിന്നണിയിലുള്ള മുഴുവൻ ഇൻസ്ട്രുമെൻറ്റ്സ്, അതോടൊപ്പം തന്നെ സംഗീത സംവിധാനം, വരികൾ, പാടിയത്, മറ്റൊന്ന് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് മൊത്തം പാട്ടുഗ്രാമത്തിലെ അന്തേവാസികളാണ് അഭിനയിച്ചിരിക്കുന്നത്. ഓണപ്പാട്ടുമായി ബന്ധപ്പെട്ട് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് മൊത്തം പാട്ടുഗ്രാമത്തിലെ അന്തേവാസികളാണ്.
തത്തമംഗലം നഗരസഭയിലെ വാൽമുട്ടി പ്രദേശമാണ് പാട്ടുഗ്രാമമായി പ്രശസ്തിയാർജിച്ചത്. 7 വയസ്സ് മുതൽ 80 വയസ്സുവരെയുള്ളവർ സംഗീതപ്രേമികളായി ഗാനങ്ങൾ ആലപിച്ചു തുടങ്ങിയതോടെ 2023 ജൂൺ 13-ന് പാട്ടുഗ്രാമം എന്ന പേര് കൈവന്നു. 64 കുടുംബങ്ങളിലെ 90-ലധികം പേരുടെ സ്വപ്ന സാഫല്യമാണ് ഓണപ്പാട്ട്. വരികൾ രചിച്ചതും സംഗീതം നൽകിയതും പാടിയതും സംഗീത ഉപകരണങ്ങൾ വായിച്ചതും പാട്ടുഗ്രാമത്തിലെ അന്തേവാസികളാണ്. സംഗീത പഠനം കഴിഞ്ഞവരുള്ള പാട്ടുഗ്രാമത്തിൽ കുട്ടികൾക്ക് സംഗീതം പഠിപ്പിക്കുന്നുമുണ്ട്. സമൂഹമാധ്യമങ്ങളിലൂടെയാണ് പാട്ട് റിലീസ് ചെയ്യുന്നതെന്നും ദിനനാഥ് പറഞ്ഞു. President VP Sudheesh, folklore award ജേതാക്കളായ രാജൻ ചിറ്റൂർ, തത്ത, ദീപ കൃഷ്ണകുമാർ, രഞ്ജിത്ത് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.